സുഹൃത്തുക്കളെ, എനിക്കിന്ന് സംസാരിക്കാനുള്ളത് കണ്ണൂരിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ്, പഴയ KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന റിജിൽ മാക്കുറ്റിയെക്കുറിച്ചാണ്. റിജിൽ മാക്കുറ്റിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റിജിൽ മാക്കുറ്റിക്ക് എന്തുകൊണ്ടൊരു സീറ്റ് കൊടുക്കണം നിയമസഭാ പിന്നെ തെരഞ്ഞെടുപ്പിൽ എന്നത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ബാക്കി ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ കാലത്തിന്റെ ഒരു കാവ്യനീതി എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ ഒരു കേഡറാണ്. ബാക്കിയുള്ളിടത്തൊക്കെ വെറും പ്രവർത്തകരെന്ന് പറഞ്ഞിട്ട് നടക്കണേ ഉള്ളൂ. കണ്ണൂർ ജില്ലയിലുള്ള ഓരോ കോൺഗ്രസ് പ്രവർത്തകരും കേഡറാണ്. കാരണം ജീവൻ സമർപ്പിക്കാൻ വരെ തയ്യാറായി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തിരിച്ച് തല്ലുകൊള്ളാതെ വീട്ടിലെത്തുന്ന ഉറപ്പില്ലാതെ അങ്ങനെയുള്ള പാർട്ടി ഗ്രാമങ്ങളിലുള്ള സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് റിജിൽ മാക്കുറ്റി. റിജിൽ മാക്കുറ്റിയെ ഞാൻ ഒരുപാട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കൊല വിളിച്ചിട്ടുണ്ട് ഞാൻ. അതെന്ന് വെച്ചാൽ പണ്ട് ബീഫ് നിരോധനത്തിനെതിരെ സമരം നടത്തിയ സമയത്ത് റോട്ടിലിട്ട് പശുക്കുട്ടിയൊക്കെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വല്ലാതെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും രാഷ്ട്രീയം ഉപജീവന മാർഗമായി സ്വീകരിക്കാത്ത ഒരു ചെറുപ്പക്കാരനാണ് റിജിൽ മാക്കുറ്റി. അതാലോചിക്കണം. അവന് പിന്നെ ഓൺലൈൻ വഴിയുള്ള ചില വ്യാപാരങ്ങൾ, ഈന്തപ്പഴം, കശുവണ്ടി, അങ്ങനെയുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വിറ്റുകൊണ്ട് നമ്മുടെ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്ക് വായിൽ കിട്ടുന്നില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിറ്റിട്ട് ജീവിക്കുന്ന ഒരാളാണ് റിജിൽ മാക്കുറ്റി. രാഷ്ട്രീയത്തിന് പൈസ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഏർപ്പാട് നടത്തേണ്ട കാര്യമില്ല. അങ്ങനെയില്ല, സ്വന്തമായിട്ട് വരുമാന മാർഗം കാണുകയും രാഷ്ട്രീയത്തെ വരുമാന മാർഗമായി കാണാതിരിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം തനിക്ക് ഒഴിവുള്ള സമയത്ത് നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും, ഒഴിവുള്ള സമയത്ത് ബിസിനസ് തന്നെ വല്ലാതെ കേന്ദ്രീകരിച്ചിട്ടല്ല, പറ്റുന്നത്രയും നിലമ്പൂർ വരെ ആ ചെറുപ്പക്കാരൻ വളരെ സജീവമായിരുന്നു. റിജിൽ മാക്കുറ്റി, നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, റിജിൽ മാക്കുറ്റി പിന്നെ ഐ ഗ്രൂപ്പിൻ്റെ ആളാണ്. ഐ ഗ്രൂപ്പാണ് കാലാകാലങ്ങളായിട്ട് KSUവിലാണെങ്കിലും യൂത്ത് കോൺഗ്രസിലാണെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് എ ഗ്രൂപ്പിൻ്റെ ആളുകളാണ് വരാറുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ഷാഫി പറമ്പിൽ പ്രസിഡന്റും റിജിൽ മാക്കുറ്റി വൈസ് പ്രസിഡന്റുമായിട്ടാണ് 2006-ലോ മറ്റാണോ 2007-ലോ 2006-ലോ മറ്റാണ് അങ്ങനെ കമ്മിറ്റി വരുന്നത്. പിന്നെ താൻ വൈസ് പ്രസിഡന്റായിരിക്കുമ്പോൾ പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ പിന്നീട് 3 തവണ MLA ആയി, ഒരു തവണ MP ആയി, ഇപ്പോൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. റിജിൽ മാക്കുറ്റിക്ക് ശേഷമുള്ള കമ്മിറ്റി അത് VS Joy president ആയിട്ട് വരുന്ന കമ്മിറ്റി. ആ VS Joy DCC പ്രസിഡന്റാണ്. ആലോചിച്ച് നോക്കണം. ഒരു തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. അതിനുശേഷം വന്നിട്ടുള്ള KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് KM Abhijith. Abhijith കഴിഞ്ഞ തവണ കോഴിക്കോട് നോർത്തിൽ, കോഴിക്കോട് പിന്നെ പഴയ കോഴിക്കോട് 1 എന്ന് പറയുന്ന കോഴിക്കോട് നോർത്തിൽ മത്സരിച്ചത് നമ്മുടെ തോട്ടത്തിൽ രവീന്ദ്രനെതിരെ പരാജയപ്പെട്ടു. കുറച്ച് പിന്നെ ഇത്തവണ നാഞ്ഞു പിടിച്ചാൽ ജയിക്കാവുന്ന സ്ഥിതിയുണ്ട്. ഇത്തവണ വീണ്ടും അഭിജിത്ത് തന്നെയായിരിക്കും ഇവിടെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, തോട്ടത്തിൽ രവീന്ദ്രന് ഒരു ടേമേ ആയിട്ടുള്ളെങ്കിലും സാധാരണഗതിയിൽ CPMൻ്റെ നേതാക്കന്മാർക്ക് 2 ടേം എന്നുള്ളത് പിന്നെ പാർട്ടിക്കകത്ത് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും തോട്ടത്തിൽ രവീന്ദ്രൻ ഇത്തവണ മാറിയിട്ട് പുതിയൊരു സ്ഥാനാർത്ഥിയോട് പ്ലേസ് ചെയ്യപ്പെടാനാണ് സാധ്യത. അപ്പോൾ അഭിജിത്ത് അവിടെ വന്നു. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും ആലോചിച്ച് നോക്കുമ്പം ഈ സീറ്റിനകത്ത് പിന്നെ കണ്ണൂർ ജില്ലയ്ക്കകത്ത് ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ മത്സരിപ്പിക്കേണ്ടുന്ന ഒരാളാണ് റിജിൽ മാക്കുറ്റി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിന് 2-3 കാര്യങ്ങളുണ്ട്. റിജിൽ മാക്കുറ്റി അസാധ്യമായ ധൈര്യമുള്ള ചെറുപ്പക്കാരനാണ്.
ബാക്കിയുള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമുള്ളിടത്താണ്, വിരിച്ചോടത്ത് കിടന്നാൽ മതി. ഒരു പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, ത്രട്ടൊന്നുമില്ല. വെറുതെ പിന്നെ ചാനലിന്റെ മൈക്ക് കാണുമ്പോൾ ഇങ്ങനെ തൊള്ളി തോന്നി ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ മതി. അവിടെ നിന്ന് വെല്ലുവിളിച്ചാൽ മതി. വെല്ലുവിളിച്ചാൽ ഒരു പുല്ലുണ്ടാകാൻ പോണില്ല. പക്ഷെ ഇവൻ അങ്ങനെയല്ല. ഒരു വട്ടം ഇത് പിന്നെ റിജില് ഇവിടെ അവരുടെ നാട്ടിൽ പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിൽ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പം മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആ സമര പ്രക്രിയ ഏറ്റവും തീക്ഷ്ണമായി കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റിജിൽ മാക്കുറ്റി, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കണ്ണൂർ ജില്ലയിലാ. കണ്ണൂർ ജില്ലയിൽ റിജിൽ മാക്കുറ്റി പിന്നെ ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഖദർ ഒഴിവാക്കി വേറെ ഷർട്ടിട്ട് പാൻറ്റിട്ട്, മുണ്ടുടുക്കാതെ പാൻറ്റിട്ട് സാധാരണക്കാരൻ ചെല്ലുന്ന പോലെ അങ്ങനെ ചെന്നു. പെട്ടെന്ന് മുഖം കണ്ടിട്ട് ആർക്കെങ്കിലും തിരിച്ചറിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അന്ന് മാസ്ക് വെച്ച് പോണ കാലം കൂടിയാണ്. ഉള്ളിൽ കയറി ഹാളിന്റെ ഉള്ളിൽ മുഖ്യമന്ത്രി ഉദ്ഘാടകനായിട്ടുള്ള പരിപാടിയാണ്, ഔദ്യോഗിക പരിപാടിയാണ്. അവിടെ ഇരുന്ന് പിന്നെ അരയിൽ ഒളിപ്പിച്ച് വെച്ച കരിങ്കൊടി ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചു. അവിടെ പോയിട്ട് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അതേപോലെ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടെ പോയതാണ്. ഒരു പക്ഷേ ചവിട്ടിക്കൂട്ടി പിന്നെ ആന്തരിക അവയവങ്ങൾക്ക് പരിക്ക് പറ്റിയാൽ കൊല്ലപ്പെടാൻ വരെ സാധ്യതയുണ്ട്. രക്തസാക്ഷിയാവാൻ വരെ തയ്യാറായിട്ട് സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നത്തെ കാര്യം. എനിക്ക് ഒരു പാർട്ടിക്ക് വേണ്ടി ഒരാളും രക്തസാക്ഷിയാവുന്നതിനോടും ജീവൻ ബലിയർപ്പിക്കുന്നതിനോടും ഒരു യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. കാരണം അവരുടെ മാതാപിതാക്കൾ, അവരുടെ പിന്നെ ഭാര്യമാർ, അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ ഒക്കെ അനാഥരാകുകയാണ്. ഒരുത്തരും നോക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും അതിനുള്ള ധൈര്യം കാണിച്ച ആളാണ്. ഇത് മലപ്പുറത്തോ എറണാകുളത്തോ തൃശ്ശൂരോ തിരുവനന്തപുരത്തോ പിന്നെ കോഴിക്കോടോ പാലക്കാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അവിടെ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒന്നും തള്ളുമൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷെ കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു പിന്നെ രീതി അങ്ങനെയല്ല. ചാപ്പിട്ടി കൂട്ടി മൂലക്കിടും. പോലീസ് അങ്ങനെയോ രക്ഷപ്പെടുത്തി. എന്നിട്ട് അതിന്റെ ഇടയിൽ നല്ലപോലെ അടി കിട്ടി. അന്ന് DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ യൂത്ത് കമ്മീഷന്റെ, യുവജന കമ്മീഷന്റെ പിന്നെ ചെയർമാനോ പ്രസിഡന്റോ എന്താണ്, ചെയർമാൻ എന്നാണ് തോന്നുന്നു. ഓക്കെ, ആദ്യം അതിന് സിന്ധു ജോയ് അങ്ങനെ കമ്മീഷൻ ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടി 2011 അധികാരത്തിൽ വന്ന കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ആദ്യം അതിന് പിന്നെ പ്രസിഡന്റായിട്ട് ചെയർമാനായിട്ട് അധ്യക്ഷയായിട്ട് തീരുമാനിച്ചിരുന്നത് സിന്ധു ജോയിയാണ്. അവരത് പിന്നെ സ്നേഹപൂർവ്വം നിരസിച്ചു. അതിനുശേഷം പലരും ആ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഇദ്ദേഹം ഉൾപ്പെടെ മുൻ മന്ത്രിയും മുൻ സ്പീക്കറും അല്ല മുൻ സ്പീക്കറായിരുന്ന, 2 തവണ പൊന്നാനി MLA ആയിരുന്ന, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ശ്രീരാമകൃഷ്ണൻ ഉൾപ്പെടെ ആയിട്ടുണ്ടെന്ന് എന്റെ ഓർമ്മ. അതേപോലെ തന്നെ പിന്നെ കുറച്ചു കാലം നമ്മളെ ചിന്താ ജെറോം ചേച്ചി ആ സ്ഥാനത്തിരുന്നിട്ടുണ്ട്, വാഴക്കര ചിന്താ ജെറോം. അങ്ങനെ പലരും ഇരുന്നിട്ടുണ്ട്. ഇപ്പം ഷാജറാണ് ഇരിക്കണേ. ഈ ഷാജർ പിന്നെ ഇയാളെ നമ്മളെ റിജിൽ മാക്കുറ്റിയെ അട്ടിക്കുന്നത് നമ്മൾ കണ്ടതാ ദൃശ്യമാധ്യമങ്ങളിലൂടെ. അടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു പോയതാ. അങ്ങനെയുണ്ട്.
അപ്രതീക്ഷിതമായിട്ട് അടി വരുന്നത് നമ്മൾ അപ്പോൾ പിന്നെ വരുന്നത് വേറൊരു രീതിയിലാണ്. ഇത് എന്തായാലും അടി കിട്ടുന്നു മാത്രമല്ല, ഒരു പക്ഷേ കണ്ണൂർ ജില്ലയാണ്, മൊത്തം CPMമാർ നിൽക്കുന്ന സ്ഥലമാണ്. ഞാൻ ഈ കൊടിയെടുത്ത് വീശുന്നതോട് കൂടിയിട്ട് എന്നെ വേണമെങ്കിൽ ചവിട്ടി വീഴ്ത്താം, അടിച്ച് മൂലക്കിടുമ്പം ഏതെങ്കിലും പ്രധാനപ്പെട്ട അവയവങ്ങൾക്ക് പരിക്കേറ്റാൽ അത് ഇവിടെ പിന്നെ വയറിനൊക്കെ ചവിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒക്കെ ഉണ്ടാവുന്ന, അതുപോലെ കിഡ്നിക്ക്, അതേപോലെ തന്നെ നമ്മുടെ രഹസ്യ പിന്നെ ജനനേന്ദ്രിയത്തിന്, ഇങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയത്തിന്, ലിവറിന് ഒക്കെ പരിക്ക് പറ്റാവുന്ന രീതിയിലുള്ള മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായി നിർഭയനായി അവിടേക്ക് പോയിട്ടുള്ള നമ്മളില്ലോ. പിണറായി വിജയൻ പറയുന്നുണ്ട് ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി പോയെന്ന്. കോപ്പാണ്, ഒരു തേങ്ങയില്ല ആ ചങ്ങായി. അതേസമയം ഈ ചെറുപ്പക്കാരൻ പോയത് ഊരിപ്പിടിച്ച വാളൊന്നുമില്ലെങ്കിലും തന്നെ ചവിട്ടാൻ വരുന്ന നൂറുകണക്കിന് കാലുകളുടെയും തന്നെ അടിക്കാൻ വരുന്ന നൂറുകണക്കിന് പിന്നെ കൈകളുടെയും ഒക്കെ ഇടയിലൂടെയാണ് പോയിട്ട് കരിങ്കൊടി കാണിച്ചത്. അപ്പോൾ ആ ചെറുപ്പക്കാരനോടൊരു മാന്യമായ സമീപനം പാർട്ടി സ്വീകരിക്കണം, കോൺഗ്രസ് UDF സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായം. കണ്ണൂർ സീറ്റിൽ പിന്നെ അവനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ് റിജിൽ മാക്കുറ്റിയെ. കണ്ണൂർ സീറ്റിൽ K Sudhakaran ജയിച്ചിട്ടുണ്ട് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ. അവിടെ നിന്ന് തന്നെ അബ്ദുള്ളക്കുട്ടി ബൈ ഇലക്ഷനിൽ ജയിച്ചിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചരിത്രമുള്ള മണ്ഡലമാണ്. അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ട് പിന്നീട് അല്ലെങ്കിൽ കണ്ണൂരും അഴീക്കോടും തമ്മിൽ വെച്ച് മാറുകയാണെങ്കിൽ, ഈ പിന്നെ ലീഗും കോൺഗ്രസും തമ്മിൽ വെച്ച് മാറുകയാണെങ്കിൽ അവിടെ പ്ലേസ് ചെയ്യാം. പേരാവൂരും ഇരിക്കൂരും തൽക്കാലം സാധ്യതകളൊന്നുമില്ല. രണ്ടു വർഷത്തും സിറ്റിംഗ് MLA-മാർ വീണ്ടും കോൺഗ്രസിന് വേണ്ടിയിട്ട് മത്സരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ പറയുന്ന ഒരു ഇത്രയധികം ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തെ ഉപജീവന മാർഗമായി സ്വീകരിക്കാത്ത, ഞാനിപ്പോഴും വിമർശകനാണ്. റിജിൽ മാക്കുറ്റിനെ ഞാൻ ഇനിയും വിമർശിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ എളാപ്പാൻ്റെ കുട്ടിയൊന്നുമല്ല. തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുക, എളാപ്പാൻ്റെ കുട്ടിയെന്ന് പറഞ്ഞാൽ ചെറിയച്ഛൻ്റെ മകൻ, അതായത് എൻ്റെ ഉപ്പാപ്പൻ്റെ പോലെ അല്ലാന്ന്, ഹിന്ദുക്കളെ ഭാഷയിൽ ചെറിയച്ഛൻ്റെ മകൻ, മറ്റേ ഉപ്പാപ്പൻ്റെ മോനല്ലെന്ന്. അപ്പം ഞാൻ ഈ ചിത്രേ പറയുള്ളൂ. കാരണം പിന്നെ റിജിൽ മാക്കുറ്റിയെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരന് സീറ്റ് കൊടുക്കുന്നത് കാലത്തിൻ്റെ കാവ്യനീതിയായിരിക്കും. സീറ്റ് കൊടുക്കാതിരുന്നാൽ കോൺഗ്രസ്സുകാർ, UDFകാർ അവരുടെ പതിവ് വൃത്തികേടുകൾ കാണിക്കുക, അവരെ പെട്ടി തൂക്കി നടക്കുന്നവർക്ക് വേണ്ടി സീറ്റ് കൊടുക്കുകയും പണിയെടുക്കുന്നവന്, തല്ലുകൊള്ളുന്നവന്, വേർക്കുന്നവന്, മണ്ണിൽ അടിത്തട്ടിൽ പണിയെടുക്കുന്നവന്, പാർട്ടിയെ വിറ്റ് ജീവിക്കാതെ സ്വന്തമായിട്ട് വേറെ ഉപജീവന മാർഗം നടത്തി ജീവിക്കുന്നവനോട് കാണിക്കുന്ന അനീതിയായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.